രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മടി. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 11 മണി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ കിടക്കുമ്പോൾ 5:30 എങ്ങാണ്ടായിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ എണീറ്റ് വന്നപ്പോൾ തന്നെ മടിയോട് കൂടി സോഫയിൽ കുറച്ച് നേരം കിടന്നു. അതിനുശേഷം ഞാൻ നോക്കുമ്പോൾ സോഫയിൽ നിറച്ചും ഈ കർട്ടൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കർട്ടൻ്റെ കുറേ ഈ എന്താ പറയുക പേപ്പറും കാര്യങ്ങളൊക്കെ ചുരുട്ടിയിട്ട് ലച്ചുക്കുട്ടിയാണിത് പൊളിച്ചത്. അപ്പോൾ അവൾ സോഫയിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. നൈറ്റായിരുന്നേ ഈ കർട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാം കൂടെ സോഫയിൽ വെച്ചു. ഇപ്പം ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ കുറച്ച് നേരം അതൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അങ്ങനെ കുറേ സമയമൊക്കെ ഇങ്ങനെ ഇരുന്ന് വെറുതെ കളഞ്ഞു കേട്ടോ. പിന്നെയാണെങ്കിൽ ലച്ചുക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്ക് എല്ലാ ദിവസവും ഇപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ രാവിലെ എന്നും ട്യൂഷൻ ഉണ്ടാവും. 8:30 മുതൽ 10 മണി വരെ, അല്ലെങ്കിൽ 9 മണി മുതൽ 10:30 11 മണി വരെയൊക്കെ ട്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അവൾ രാവിലെ ട്യൂഷന് പോകും കേട്ടോ. നമ്മളാരും എണീക്കണ്ട, അവൾ സൈക്കിളിൽ പോയിട്ട് വരും. ഇപ്പോൾ സൈക്കിൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. പാലെടുക്കാൻ വേണ്ടി ഞാൻ രണ്ടാമത് പറഞ്ഞു വിട്ടതാട്ടോ. അപ്പോൾ ലച്ചുക്കുട്ടി വന്നു. അപ്പോഴേക്ക് ഇതേ ഏട്ടനെ എണീറ്റ് ഇങ്ങനെ കിടക്കുവാണ്. പിന്നെ ലച്ചുക്കുട്ടി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ പറഞ്ഞു, അമ്മ ഞാൻ അടിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അവൾ അടിച്ചു വരാൻ വേണ്ടി തുടങ്ങി. അപ്പോഴേക്കും ഞാൻ കിച്ചണിൽ എനിക്ക് ഓരോരോ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് പോയി അവൾ അവിടെയൊക്കെ അടിച്ചു വരുത്തുന്നു. ലച്ചുക്കുട്ടി ഉള്ളത് ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ. സ്കൂളിലില്ലാത്ത ദിവസങ്ങളിലൊക്കെ എന്നെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും സഹായിക്കും കേട്ടോ. കിച്ചണിലാണെങ്കിലും സഹായിക്കും, അടിച്ചു വരാനും തുടയ്ക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. കിച്ചുവാവയാണെങ്കിൽ ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞാൽ എണീക്കുള്ളൂ. ഉച്ച കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കേ എണീക്കുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞു കുറച്ച് റീൽസൊക്കെ ചെയ്യാം, കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ റീൽസൊന്നും ചെയ്യാറില്ല, അപ്പോൾ റീൽസൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവൾ അകത്തേക്ക് വന്നു. അപ്പോൾ കുറേ നേരം പിന്നെ കുറച്ച് നേരം വേണം കേട്ടോ അടിച്ചു വരാൻ, ഇങ്ങനെ ആലോചിച്ച് അതാക്കി ഇതാക്കിയിട്ടൊക്കെ ആൾ ചെയ്യുള്ളൂ. എന്നാലും അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തു തരുമ്പോൾ വലിയൊരു കാര്യമല്ലേ. ഇപ്പോൾ കിച്ചണിലെ കാര്യവും എല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവൾ ചെയ്തു തരുമ്പോൾ എനിക്കതൊരു വലിയ കാര്യമാണ്. കിച്ചു ചേട്ടോ, കിച്ചു ചേട്ടോ, അമ്മേൻ്റെ ചാക്കട മുത്തേ. ഓ ഓ വേണ്ട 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 വേണ്ട, ഇവിടെ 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 ഇവിടെ. ഇങ്ങനെയൊക്കെ ഉറങ്ങിയാ മതിയോ? ഇങ്ങനെയൊക്കെ കിടന്നാ മതിയോ? ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ? പല്ല് തേക്കണ്ടേ? ഇതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ കിടക്കുവാ. സമയം എത്രയായിന്നാ വിചാരിച്ചേ? എത്രയായിന്നറിയോ? ഏകദേശം ഒരു സമയം പറയാൻ പറ്റുവോ? പറയാൻ പറ്റുവോ? സമയം ഇപ്പോൾ 1:30 കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ച് ഉച്ച മയക്കത്തിലേക്ക് പോകുന്ന സമയമായിരിക്കുന്നു. അപ്പോഴാണ് നമ്മളിവിടെ എണീക്കുന്നത് അല്ലേ കിച്ചൂട്ടാ? ഞാനെല്ലാം 11 മണിക്ക് എണീറ്റു കേട്ടാ. ഞാൻ എണീറ്റ് ഭക്ഷണം കഴിച്ചില്ലടാ, 2 റസ്കേ കഴിച്ചുള്ളൂ. എൻ്റെ കിച്ചുക്കുട്ടനെ എണീറ്റിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്നും കഴിച്ചില്ലടാ. ചേച്ചിക്കുട്ടി അച്ഛനൊക്കെ ശില്പയ്ക്ക് പോയി അറിയോ? അവരെല്ലാം പോയി, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. കിച്ചുക്കുട്ടനെ എണീക്കാത്തതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെ എനിക്ക് ശില്പ കാണാനൊരു ഇൻട്രസ്റ്റും ഉണ്ടായില്ല. എന്തിനാ അങ്ങനെ പോന്നേ? എന്തിനാ അങ്ങനെ പോന്നേ? എന്തിനാ?
അത് കുരുത്തക്കേടല്ലേ? എൻ്റെ ഉണ്ണിക്കുമ്പേല ഒന്നും ഉള്ളല്ലോടി, നിന്റെ ഉണ്ണിക്കുമ്പേല ഒന്നും ഉള്ളല്ലോടി. 4:30-ക്ക് എണീറ്റിട്ടേ ഇങ്ക് ഇങ്ക് പറഞ്ഞ് കരഞ്ഞൊരു ചെക്കനാണ് ഇവിടെ കിടക്കുന്നത്. ഭയങ്കര ബഹളമായിരുന്നു 4:30-ക്ക്. മാ ഇങ്ക് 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 പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കൊടുക്കുന്നവരെ ചോദിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ വിശക്കുന്നുണ്ടെങ്കിൽ കിച്ചുക്കൂട്ട ചോദിക്കും. മിഞ്ഞാന്നെന്തോ അവൻ ചോദിച്ചില്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇന്നലെ അപ്പോൾ ചോദിച്ച് വാങ്ങിച്ച് ആപ്പിൾ ഞാൻ ഉറങ്ങുന്നതിന് മുമ്പേ ഈ എന്താ പറയുക, പുഴുങ്ങി വെക്കുക. കാരണം ഈ രാത്രി ആയതുകൊണ്ട് അധികം കട്ടി ആഹാരം കൊടുക്കണ്ടെന്ന് വെച്ചിട്ടേ ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ആപ്പിളൊക്കെ ഇങ്ങനെ പുഴുങ്ങി വെക്കും. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിക്കും. പിന്നെ പുളിയുള്ളതൊന്നും കഴിക്കില്ലേ, പുളിയുള്ളത് കഴിക്കൂല, മധുരമുള്ള ആപ്പിള് വേണം. അത് ഞങ്ങൾ പറഞ്ഞാൽ വാങ്ങുക കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു, ഞങ്ങൾ പല്ലൊക്കെ തേച്ചു, വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ ഉറങ്ങുന്നത് അല്ലേ കിച്ചൂട്ടാ? ഇനിയിപ്പോൾ നമ്മളധികം സംസാരിച്ച് സമയം കളയുന്നില്ല. കിച്ചൂട്ടന് വേഗം പോയിട്ട് ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, വേഗം ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ കേട്ടാ. ബാ, ചാടി ഓടി വാ, ബാ, വാടാ വാടാ കുഞ്ഞു വാടാ, ചക്കര വാടാ. ഒന്ന് ചിരിച്ചെന്നാ അമ്മ എടുക്കും. ഒന്ന് ചിരിക്കൂ, സ്മൈൽ പ്ലീസ്. കിച്ചൂട്ടാ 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 കിച്ചൂട്ടാ, ഒന്ന് ചിരിക്കടാ, ഒറ്റ പ്രാവശ്യം ചിരിക്കടാ. എടാ മോനെ, എടാ മോനെ, ഒന്ന് ചിരിക്കടാ മോനെ. ഓ, ഭക്ഷണം കഴിച്ചിട്ട് എനർജിയൊന്നും ഇല്ല ഞങ്ങൾക്ക്, അതുകൊണ്ട് ഞങ്ങൾ ഇനി ചിരിക്കൂല. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ചിരിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ബാ അമ്മേനെ ചക്കരക്കൂട്ടം ബാ. അമ്മ എവിടെ? അമ്മ അമ്മ എവിടെ? അമ്മ എവിടെടാ? കിച്ചു, അമ്മ എവിടെ? അമ്മ എവിടെ? കിച്ചൂട്ടാ, ആ ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട്. എന്താ കിച്ചു എന്താ പറയുന്നതെന്ന് ചോദിക്കുക, എല്ലാവരും ചോദിക്കുക. കിച്ചു സംസാരിക്കുന്നത് കേൾക്കാൻ എല്ലാവർക്കും കൊതിയാവുന്നുണ്ട്. അതെന്ത് ഭാഷ? നീ ഇങ്ങനെ കടിക്കല്ലേ? ചെറുക്കൻ്റെ കവിളില് ഡ്രസ്സ് തട്ടിയാല് എന്ത് തട്ടിയാലും അവന് കടിക്കണം കേട്ടാ, കടിച്ച് പറിക്കണം. ഇതുവാടാ കാണിക്കുന്നേ. കിച്ചൂട്ടാ കിച്ചൂട്ടാ, എടാ കിച്ചൂട്ടാ, ഒന്ന് സംസാരിച്ചേടാ. അങ്ങനെയല്ല, സംസാരിക്കേ. കിച്ചൂട്ടനെ എടുക്കുന്ന് പറയൂലേ, അതെങ്ങനെയാ പറയാ? അതല്ലടാ, എടുക്കുന്ന് പറ.
എടുക്ക് പറഞ്ഞേ, എടുക്ക് പറഞ്ഞേ. എങ്ങനെയാ പറയാ അമ്മയുടെ കൊച്ച്, അമ്മയുടെ ഉണ്ണിക്കണ്ണനെ എങ്ങനെയാ എടുക്ക് പറയാ? എടുക്ക് പറ. ഞാൻ എടുത്തോണ്ട് നടക്കിപ്പോ. സത്യം സത്യം പറഞ്ഞേ, എടുക്ക് പറഞ്ഞേ. ഇപ്പൊ ടാറ്റ പോണ്ടേ? ടാറ്റ പോണ്ടേ? വരുന്നുണ്ടോ കിച്ചൂട്ടൻ? വരുന്നുണ്ടോ? ടാറ്റ പോകാൻ വരുന്നുണ്ടോ? ഉണ്ടോ? എന്നാ പറ, എടുക്ക് പറ, എടുക്ക് പറ, എടുക്ക് പറ. ഇതെന്ത് ഭാഷയാ? ഏ, എടുക്ക് പറഞ്ഞേ, എടുക്ക് പറഞ്ഞേ, പറ, എടുക്ക് പറ, എടുക്ക് പറ.
അങ്ങനെ ദേ പിന്നെ ഞാൻ കിച്ചുക്കുട്ടനെ കുളിക്കാനൊക്കെ കൊണ്ടുപോയിട്ടാ. കുളിക്കുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, കരച്ചിലും കാര്യങ്ങളും ഒന്നുമില്ല, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുളിപ്പിച്ചില്ലെങ്കിലേ വികൃതിയുള്ളൂ. അങ്ങനെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയി, പിന്നെ കുളിപ്പിച്ച് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അവന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. കിച്ചൂട്ടൻ ഇരിക്കുന്ന കണ്ടോ, കുഞ്ഞു പോലെയല്ലേ കിച്ചൂട്ടൻ? ശരിക്കും ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. വീഡിയോസിൽ നമ്മൾ എടുക്കുമ്പോൾ വലിയ കുഞ്ഞു വാവേനെ പോലെ തോന്നുന്നതാണ്, ആളിത്തിരിയേ ഉള്ളൂ, കുഞ്ഞു വാവയാണ്. അപ്പോൾ കിച്ചൂട്ടനെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വന്നിട്ട് പറയും, അയ്യോ വീഡിയോയിൽ വലിയ കുഞ്ഞാണല്ലോ, നേരിട്ട് കാണുമ്പോൾ ആളില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കിച്ചുക്കുട്ടൻ. അങ്ങനെ പിന്നെ ഞാൻ മേലൊക്കെ തുടച്ചു, അവനെ സുന്ദരക്കുട്ടനായി, അവന് ക്രീമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മുത്തുമണി ഇതേ കുളിച്ച് സുന്ദരക്കുട്ടനായി ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്കിയേ, നോക്കിയേ കിച്ചാ, ഇങ്ങ് നോക്കടാ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? കിച്ചൂട്ടൻ ദേ കുളിച്ച് സുന്ദരക്കുട്ടനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരുവിധ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ കുറേ ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ബ്ലാങ്കറ്റ് ഒന്നും അലക്കാൻ പറ്റിയിട്ടുണ്ടായില്ലേ. അപ്പൊ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നല്ല വെയിലുണ്ട്. അപ്പൊ ഞാനിപ്പോ അത് അലക്കിയിട്ട് വെച്ചിട്ടുണ്ട്, വിരിച്ചൊന്നും ഇട്ടിട്ടില്ല. അപ്പോഴേക്കും നോക്കുമ്പോ അലക്കി കഴിഞ്ഞപ്പോ മുഴുവനായിട്ട് ഒരു മഴ മൂടല് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്തായാലും വിരിച്ചിടണ്ട, വിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എടുത്തോണ്ട് നടക്കാൻ പറ്റില്ല, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോ അതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ വിരിച്ചിടണം. കിച്ചുക്കുട്ടൻ എന്തായാലും കുളിപ്പിച്ച സുന്ദരിക്കുട്ടനായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ ഇച്ചനെ ഇവന് ഇവിടെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടാട്ടോ. പിന്നെ എന്താ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഏട്ടനും ലച്ചും കൂടെ സിനിമയ്ക്ക് പോയതാണ്. ഞങ്ങൾ രണ്ടുപേരും പോയില്ല. ഒന്നാമത് കിച്ചുക്കുട്ടൻ ഇന്നലെ ഉറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ടാണ് പോവാതിരുന്നത്. പിന്നെ കിച്ചുക്കുട്ടനെ എണീക്കാൻ ലേറ്റായി. പിന്നെ എന്ന് വെച്ചാ എന്താ പറയാ, ചില സമയങ്ങളിൽ ഇങ്ങനെ സിനിമയ്ക്കൊക്കെ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. എനിക്ക് കൂടുതലും സിനിമയ്ക്കൊക്കെ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് എന്തോ ഒരു മൂഡ് ഉണ്ടായില്ല കേട്ടോ. അപ്പൊ ലച്ചു പോകണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞാൻ വരുന്നില്ല പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി. ഞങ്ങൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ അവർ വരുമ്പോഴേക്ക് ഫുഡ് ഉണ്ടാക്കണം. കുറച്ച് കുറച്ച് കാര്യങ്ങളല്ല. ഇനിയിപ്പോ ലച്ചുവിന് നാളെ സ്കൂളുണ്ടല്ലോ, അപ്പൊ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളത് എന്തെങ്കിലുമൊക്കെ ഇപ്പൊ ആക്കി വെക്കണം. എന്ന് വെച്ചാൽ
കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെക്കുകയോ അല്ലെങ്കിൽ ചെറുപയറും കടലയൊക്കെ ആണെങ്കിൽ വേവിച്ച് വെക്കണം. ഞാനാണെങ്കിൽ ഇന്നൊന്നും വെള്ളത്തിലും ഇട്ടിട്ടില്ല. ഈ കിച്ചൂട്ടനാണ് ഒന്നും ഇടാൻ സമ്മതിക്കാത്തത്. അപ്പൊ കൊറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ നേർക്ക് നേരെ ഇരുന്നിട്ട് സംസാരിച്ചിട്ട്. എന്നും വിചാരിക്കും വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്റെ പണികൾ അങ്ങ് കഴിഞ്ഞിട്ട് ഒരു സമയം കിട്ടണില്ല. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഓരോരോ തിരക്ക് തിരക്ക് തിരക്കായിട്ട് ഇങ്ങനെ പോയി പോയി. അപ്പൊ ഇന്നെന്തായാലും സാരമില്ല, നിങ്ങളുടെ അടുത്ത് കുറച്ചൊക്കെ വിശേഷം പറയണമെന്ന് വെച്ചു. പിന്നെ വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമുണ്ട്, പക്ഷെ അതിപ്പോ പറയണില്ല. എല്ലാം ഓക്കെ ആവട്ടെ. അപ്പോ എല്ലാം ഓക്കെ ആയിട്ട് ഞാൻ എല്ലാവരുടെ അടുത്തും പറയാം കേട്ടോ, ഇപ്പൊ അങ്ങനെ പറയണില്ല. അപ്പോ അങ്ങനെ എന്താ പറയാ, സന്തോഷവും സമാധാനവും നിറഞ്ഞ എന്താ പറയാ, അയ്യോ എന്റെ കിച്ചൂട്ടന് കുളി കഴിഞ്ഞ് വന്നപ്പോ മുതലേ ഭയങ്കര തുമ്മലിട്ടാ. അല്ല കിച്ചൂട്ട, ഭയങ്കര തുമ്മൽ, എന്താണെന്ന് അറിയില്ല. ചില സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അലർജിയുടെ എന്തെങ്കിലും പൊടിയുടെ ഒക്കെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതോ ഞാൻ തല കഴുകി കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പോ അതാണോന്ന് അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിച്ചിട്ട് വീഡിയോ ലെങ്ത് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വീഡിയോ കുറേ എടുത്ത് പോകണമെന്നായിരുന്നു വിചാരിച്ചത്, ഇന്നത്തെ മുഴുവൻ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കണം എന്നായിരുന്നു വിചാരിച്ചേ. പക്ഷേ ഇനിയിപ്പോ ഏട്ടനും ലച്ചും ഒക്കെ വരുമ്പോ കുറേ ലേറ്റ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ, വീഡിയോസ് ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പൊ ചക്കരക്കുട്ടന്റെ ചക്കര ഉമ്മ എല്ലാവർക്കും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.